എന്നോട് കൂടെയുള്ളത് തലശ്ശേരി അതിരൂപതയിൽ ഈ വർഷം പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയ, വിശ്വാസ പരിശീലനത്തിന് പന്ത്രണ്ടാം ക്ലാസ് പൂർത്തിയാക്കിയ മിടുക്കരായ രണ്ട് വിദ്യാർത്ഥികളാണ്. ഇത് റോസ്ലിറ്റ് വാലുമേൽ, അതിരൂപതലത്തിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ കുട്ടിയാണ്. കൂടാതെ പന്ത്രണ്ട് വർഷങ്ങൾ വിശ്വാസ പരിശീലനത്തിന് മുടങ്ങാതെ വരികയും ചെയ്തു, ഒരു ഞായറാഴ്ചയും മുടക്കാതെ. പ്രിയപ്പെട്ട റോസ്ലിറ്റ്, ചെറുപുഷ മിഷനിലൊക്കെ സജീവ പ്രവർത്തകയും കൂടിയാണല്ലോ. ഈ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുവാനായിട്ട് എങ്ങനെ സാധിച്ചു? ഒന്നാം റാങ്ക് ലഭിച്ചപ്പോൾ കൂട്ടുകാരോട് അല്ലെങ്കിൽ ഇളം തലമുറയോട് എന്തനുഭവമാണ് റോസ്ലിറ്റിന് പങ്കുവയ്ക്കാനായിട്ടുള്ളത്?
എനിക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു കാലഘട്ടം എൻ്റെ വേദപാഠം ആയിരുന്നു. അതിലൂടെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമായിരുന്നു മിഷൻ ലീഗിൽ ഒരു അംഗമായി തീരുക തീർന്നത്. മിഷൻ ലീഗിലൂടെ എനിക്ക് മിഷൻ ലീഗും സൺഡേ സ്കൂളും എനിക്ക് ഒരേപോലെയായിരുന്നു. സ- എൻ്റെ സൺഡേ സ്കൂളും എൻ്റെ മിഷൻ ലീഗും എന്ന് എനിക്ക് ജീവിതത്തിൽ എവിടെ പോയാലും എനിക്ക് അഭിമാനത്തോടെ ഇന്നും പറയാൻ കഴിയും. കാരണം അത്രത്തോളം ഞാൻ സ്നേഹിച്ചിരുന്നു എൻ്റെ മിഷൻ ലീഗിനെയും എൻ്റെ സൺഡേ സ്കൂളിനെയും. എനിക്ക് എൻ്റെ സൺഡേ സ്കൂളിലൂടെ എങ്ങനെ ക്രിസ്തുവിനെ ക്രിസ്തു ക്രിസ്തീയ മൂല്യങ്ങൾ അടിയുറച്ച് ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കണമെന്നും അതോടൊപ്പം ഏത് പ്രതിസന്ധികൾ വന്നാലും ദൈവം കൂടെ ഉണ്ടെങ്കിൽ, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ദൈവം അതിന് പരിഹാരം കണ്ടെത്തുമെന്നും എനിക്ക് ഉറപ്പായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികളോട് എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നമ്മെ അത്രത്തോളം സ്നേഹിക്കുന്ന ദൈവത്തിന് ആ ഞായറാഴ്ച ഒരു ദിവസം മാത്രമേ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നുള്ളൂ. ആ ഒരു ദിവസം നാം ദൈവത്തിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കുറവും കുറവും ഉണ്ടാവുകയില്ല. അതിനാൽ തന്നെ ദൈവം നമ്മോട് കാണിക്കുന്ന ആ സ്നേഹത്തിനും കാരുണ്യത്തിനും അതിനോട് നോ പറയാതെ ദൈവത്തിൻ്റെ അടുത്തേക്ക് എല്ലാ ഞായറാഴ്ചയും മുട മുടക്കം വരുത്താതെ പോവുക എന്നത് എന്നത് മാത്രമേ ഉള്ളൂ.
Thank you Roslit. മോളെ ഇനിയും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്നായിട്ട് പഠിച്ച് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന നല്ലൊരു മകളായിട്ട് വളർന്നു വരണം കേട്ടോ. ഇത് തെരേസ് മാത്തൻകുന്നൽ, അതിരൂപതലത്തിൽ നടത്തിയ ഡിപ്ലോമ പരീക്ഷയിൽ പന്ത്രണ്ടിലെ പരീക്ഷയിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ മിടുക്കി കുട്ടിയാണ്. കൂടാതെ പന്ത്രണ്ട് വർഷം ഒരു ഞായറാഴ്ചയും മുടങ്ങാതെ വന്ന മിടുക്കി കൂടിയാണ്. നമുക്കറിയാം, ഇപ്പൊ പല കുട്ടികളും ചെറിയ ചെറിയ കാരണങ്ങൾ പോലും പറഞ്ഞ് കുർബാന മുടക്കുന്നു, സൺഡേ സ്കൂൾ മുടക്കുന്നു, വിശ്വാസ പരിശീലനം മുടക്കുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് മോള് മുടങ്ങാതെ പന്ത്രണ്ട് വർഷം വന്നത്. എന്താണ് മോൾക്ക് ഇതിന് പ്രചോദനമായത്? വരും തലമുറയോട് അല്ലെങ്കിൽ മോൾ ഈ താഴെ പഠിക്കുന്ന കൂട്ടുകാർ കുട്ടികളോടൊക്കെ എന്താണ് മോളുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പങ്കുവയ്ക്കാനായിട്ടുള്ളത്?
ആദ്യമായി തന്നെ പന്ത്രണ്ട് കൊല്ലം മുടങ്ങാതെ വേദപാഠത്തിന് വരാൻ സാധിച്ചതിലും പിന്നെ ഡിപ്ലോമ പരീക്ഷയിൽ സെക്കൻഡ് റാങ്ക് നേടിയതിലും നേടിത്തരാൻ കർത്താവ് കാണിച്ച മനസ്സിന് നന്ദി പറയുന്നു. പിന്നെ ഇന്നത്തെ സമൂഹത്തിൽ എല്ലാവരും വേദപാഠം വേണ്ട, കുർബാന വേണ്ട എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുമ്പം എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, കുർബാനയൊക്കെ കൂടി നമ്മൾ പഠിക്കാനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി സാധിക്കും. ആത്മീയമായിട്ട് നമ്മൾ വളർന്നു വന്നു കഴിഞ്ഞാൽ ഭൗതികമായിട്ട് നമുക്ക് ഭൗതികമായിട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കലി വളരാൻ വളരാൻ തുടങ്ങും. പിന്നെ ഞാൻ എനിക്ക് പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ കുർബാന കുർബാന കൂടാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ എക്സാമൊക്കെ വരുമ്പോഴാണെങ്കിലും കുർബാന കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ എക്സാം എല്ലാം ഈസിയായി വരുമ്പോൾ നമുക്ക് നമുക്ക് തനിയെ വിശ്വാസം വരും. കാരണം കാരണം ഈശോ നമുക്ക് വേണ്ടി ഈശോ നമുക്ക് വേണ്ടി ഉണ്ട്, നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പം നമുക്ക് ആരും ഇല്ല എന്നുള്ള ഒരു തോന്നലൊന്നും ഉണ്ടാവില്ല.